ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ട് പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
അമരമ്പലത്തിന്റെ ഉത്സവമായ ആർപ്പോ അമരമ്പലം ഫെബ്രുവരി പതിനാറ് മുതൽ പത്തൊമ്പത് വരെ ദിവസങ്ങളിൽ നടത്തുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പതിനാറിന് പൂത്തുമ്പി അങ്കനവാടി കുട്ടികളുടെ കലാപരിപാടികളും തുടർന്ന് പ്രാദേശിക കലാകാരന്മാരുടെ പരിപാടികളും ഗുഡ്വിൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ അരങ്ങേറും.
അമരമ്പലം ഗ്രാമപഞ്ചായത്ത് ആർപ്പോ അമരമ്പലം സീസൺ ത്രീ ഈ മാസം പതിനാറാം തീയതി മുതൽ ഗ്രാമോത്സവമായി നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അത് നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നിങ്ങനെ ഒരു വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തത്. നാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഗ്രാമോത്സവമാണ് നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് പതിനാറാം തീയതി പൂത്തുമ്പി അങ്കലവാടി കലോത്സവം, നമ്മുടെ ചെറിയ കുട്ടികളുടെ കലോത്സവം, അവരുടെ കഴിവുകൾ വികസിപ്പിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഈ പരിപാടി വിപുലമായ രീതിയിൽ തന്നെ നടത്താനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അന്നേ അന്നേ ദിവസം തന്നെ പിന്നെ രാത്രി എട്ട് മണിക്ക് നമ്മുടെ നാട്ടിലെ കലാകാരന്മാരുടെ പിന്നെ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലെ മുഴുവൻ കലാകാരന്മാരുടെയും ഗാനമേളയും മറ്റു കലാപരിപാടികളൊക്കെ ആ വേദിയിൽ തന്നെ അരങ്ങേറും. അത് ഗുഡ്വില്ല് സ്കൂളിലാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പതിനേഴാം തീയതി ആരവം ഭിന്നശേഷി കലോത്സവം. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ ഭിന്നശേഷി കുട്ടികളുടെ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി അവർക്ക് വ്യത്യസ്ത കഴിവുകളുണ്ട്. ആ കഴിവുകളൊക്കെ നല്ല രീതിയിൽ അവർക്ക് ആത്മവിശ്വാസത്തോടു കൂടി അവർക്ക് കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ആണ് ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിക്കുന്നത്. അന്നത്തെ ദിവസം തന്നെ രാത്രി എട്ട് മണിക്ക് ഗസൽ, ജിത്തു മഞ്ചേരിയുടെ ഗസൽ ഈ പിന്നെ നമ്മളെ ഈ ഖദറിൽ വെച്ചിട്ടാണ് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഗസലേറിന് പിന്നെ പ്രോഗ്രാമും കൂടി അന്നത്തെ ദിവസം ഇവിടെ അരങ്ങേറും. അതുപോലെ തന്നെ പതിനെട്ടാം തീയതി നങ്കാട്ട, നമ്മുടെ ആദിവാസി കലോത്സവം, നമ്മുടെ ഗോത്ര വിഭാഗത്തിൽപ്പെട്ട അവരുടെ പിന്നെ കഴിവുകൾ, അവരുടെ പ്രോഗ്രാമുകൾ, അവർക്ക് പിന്നെ അവരുടേതായ ഓരോ പിന്നെ കലാരൂപങ്ങളുണ്ട്. ആ കലാരൂപങ്ങളെ അവർക്ക് പൊതുജനങ്ങളെ മുന്നിൽ നല്ല രീതിയിൽ അവതരിപ്പിക്കാനുള്ള ഒരു അവസരമാണ് അമരമ്പലം പഞ്ചായത്ത് ഒരുക്കുന്നത്. അന്ന് തന്നെ സുരേഷ് തിരുവാലിയുടെ പിന്നെ നാടൻ പാട്ടും ആ വേദിയിൽ തന്നെ അരങ്ങേറുന്നുണ്ട്. അതുപോലെ തന്നെ പത്തൊമ്പതാം തീയതി പിന്നെ നമ്മുടെ സാംസ്കാരിക നായകന്മാർ പങ്കെടുക്കുന്ന സാംസ്കാരിക സമ്മേളനം. ആ സമ്മേളനത്തിന് ശേഷം പിന്നെ നമ്മുടെ കണ്ണൂർ ഷെരീഫിൻ്റെ ഗാനമേളയും ഏഹ്, പത്തൊമ്പതാം തീയതി ഈ വേദിയിൽ വെച്ച് നടക്കുന്നുണ്ട്.
പതിനേഴിന് ഭിന്നശേഷി കുട്ടികളുടെ കലാപരിപാടികൾ ആരവം, തുടർന്ന് ജിത്തു മഞ്ചേരിയുടെ ഗസൽ എന്നിവ ഉണ്ടായിരിക്കും. ഖദർ ഫാം ഓഡിറ്റോറിയത്തിലാണ് പരിപാടികൾ നടക്കുക. പതിനേഴിന് വില്ലൂത്തമ്പലം പരിസരത്ത് നങ്കാട്ട ആദിവാസി കലോത്സവവും തുടർന്ന് കനൽ തിരുവാലിയുടെ നാടൻപാട്ട് എന്നിവയും അരങ്ങേറും. പതിനെട്ടിന് കുടുംബശ്രീ അംഗങ്ങളുടെ കലാപരിപാടികൾ അരങ്ങേറും. തുടർന്ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ കെ ടി ജലീൽ, ആര്യാടൻ ഷൗക്കത്ത് എന്നിവർ പങ്കെടുക്കും. തുടർന്ന് കണ്ണൂർ ഷെരീഫിന്റെ ഗാനമേള അരങ്ങേറും. ചടങ്ങിൽ പ്രാദേശിക കലാകാരന്മാരുടെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും ആദരിക്കും. പത്രസമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, കൺവീനർ അനീഷ് കവളമുക്കട്ട, സംഘാടക സമിതി അംഗങ്ങളായ വി കെ ബാലസുബ്രഹ്മണ്യൻ, അബ്ദുൾ ഹമീദ് ലബ്ബ, എ കെ ഉഷ എന്നിവർ പങ്കെടുത്തു. News bureau, Pookkottumpadam.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.